അരവണയുടെ വിറ്റുവരവ് അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമായി മാറുന്നത്. അരവണയുടെ വിറ്റുവരവ് എൺപത്തിരണ്ട് കോടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് പതിനേഴ് കോടി രൂപയുടെ അധിക വരുമാനമാണ്.
പതിനേഴ്.
പതിനേഴ് കോടിയുടെ അധിക വരുമാനം. ഇപ്രാവശ്യത്തെ അരവണയുടെ വിറ്റുവരവ് റിലീസ് അതിൻ്റെ തന്നേക്കാം. എൺപത്തിരണ്ട് കോടിയാണ് ഇപ്രാവശ്യത്തെ, എൺപത്തിരണ്ട് കോടി അറുപത്തേഴ് ലക്ഷം. കഴിഞ്ഞ വർഷം ഇത് അറുപത്തഞ്ച് കോടിയായിരുന്നു. ഏതാണ്ട് പതിനേഴ് കോടി രൂപയുടെ വിറ്റുവരവ് ഉണ്ടായിട്ടുണ്ട്. ഇത്രയുമാണ് പ്രധാനമായും ഇതിൻ്റെ കണക്ക് കാര്യങ്ങളായി പറയാനുള്ളത്. പിന്നെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് തങ്കയങ്കി ഇവിടെ എത്തിച്ചേരുന്നത്. വൈകുന്നേരം അഞ്ച് മണിക്ക് ഇവിടെ എത്തിച്ചേരും. ഇരുപത്തിരണ്ടിന് രാവിലെ ആറ് മണിക്ക് ആറന്മുളയിൽ നിന്നും പുറപ്പെടും. ഇരുപത്തിയഞ്ചിന് വൈകുന്നേരമാണ് ഇവിടെ എത്തുന്നത്. തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന അന്ന് വൈകുന്നേരം ആറരയ്ക്ക് നടക്കും. പിന്നെ നമ്മുടെ ജീവനക്കാരും പോലീസുമായി ചേർന്ന് നടക്കുന്ന കർപ്പൂരാഴിയുണ്ട്. അത് ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനുമായിരിക്കും. ഇത്രയുമാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. എന്തോ കാണിക്ക അൻപത്തിരണ്ട് കോടിയാണ്. അമ്പത്തിരണ്ട് കോടി ഇരുപത്തേഴ് ലക്ഷം. അൻപത്തിരണ്ട് കോടി ഇരുപത്തേഴ് ലക്ഷമാണേ. കഴിഞ്ഞ പ്രാവശ്യം അത് നാൽപ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷമായിരുന്നു. നാൽപ്പത്തി മൂന്ന് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷമായിരുന്നു. ഇപ്രാവശ്യം അത് അമ്പത്തിരണ്ട് കോടി ഇരുപത്തേഴ് ലക്ഷമാണ്.
ഈ കഴിഞ്ഞ വർഷം ഈ അരവണയുടെ പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടാണോ കഴിഞ്ഞ തവണ വിൽപ്പന?
ഉറപ്പായിട്ടും കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ സമയത്തൊക്കെ അരവണ നിയന്ത്രിച്ച് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ലല്ലോ, യഥേഷ്ടം നമ്മൾ കൊടുക്കുകയാണ്. അതൊക്കെ ഞങ്ങൾ ഒരുക്കിയ മുന്നൊരുക്കത്തിൻ്റെ ഒരു വിജയമായിട്ടാണ് കാണുന്നത്. സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ ഒരു മുന്നൊരുക്കവും. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ദർശനത്തിൻ്റെ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വലിയ സംഭാവന, ക്രൗഡ് മാനേജ്മെൻറ്റ്, അതിൽ പോലീസിനാണ് അതിൻ്റെ ക്രെഡിറ്റ്. അവർ വളരെ നന്നായി ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതിൽ പതിനെട്ടാം പടിയിൽ നിൽക്കുന്ന അവരുടെ ഡ്യൂട്ടി സമയം ക്രമീകരി ഇന്നലെ എ ഡി ജി പി പറഞ്ഞത് തന്നെയാണ്. ഇന്നലെ എ ഡി ജി പി അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ.
പിന്നെ നമുക്ക് ക്രമീകരണവുമായി ബന്ധം, ഇന്നലെ സുപ്രീം കോടതിയുടെ ജഡ്ജ് ഇവിടെ വന്നിരുന്നു. നമുക്ക് ചില ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഡേ പ്രോട്ടോക്കോൾ ക്രമീകരണമൊക്കെ നമുക്ക് ചെയ്യേണ്ടി വരും, സ്വാഭാവികമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭക്തജനങ്ങൾക്കും, ഇവിടെ എത്തുന്ന ഒരു ഭക്തജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ ചില പ്രോട്ടോക്കോൾ ക്രമീകരണങ്ങൾ നമുക്ക് നടപ്പാക്കേണ്ടി വരും. അത് സ്വാഭാവികമല്ലേ. ഒരുപാട് സുപ്രീം കോടതി ജഡ്ജിമാർ വരുന്നുണ്ട്, ഹൈക്കോടതിയിലെ ജഡ്ജിമാർ വരുന്നുണ്ട്, മന്ത്രിമാർ വരുന്നുണ്ട്, എം എൽ എമാർ വരുന്നുണ്ട്, സാമൂഹിക സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ, അങ്ങനെ ഒരുപാട് പേര് വരും. മറ്റ് ഇന്ത്യയിലെ മറ്റ് അമ്പലങ്ങളിലുള്ളതുപോലെ തന്നെ ചില പ്രോട്ടോക്കോൾ ക്രമീകരണങ്ങൾ ഇവിടെയും വേണ്ടി വരും. പക്ഷേ അത് ഒരു ഭക്തജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലായിരിക്കും.